ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യൻ നമ്മുടെ ഗോമതിയോട് പറയുന്നുണ്ട്, അതെ അച്ഛൻ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് ദേവമംഗലത്തേക്ക് വന്നോളാം അമ്മേന്ന്. അപ്പോൾ ഉറപ്പാണോ നീ വരുമെന്നുള്ളത്? ഉറപ്പമ്മേ, വന്ന് വിളിക്കട്ടെ, അപ്പോൾ ഞാൻ വരാം, ഇപ്പോൾ അമ്മ പോ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയാണ് ഗോമതി വിടുന്നത് കേട്ടോ. ലോഡും കയറ്റി ആര്യൻ അവിടുന്ന് പോകുമ്പോൾ ഗോമതി നിന്ന് കരയാണ്. പക്ഷേ ഇതെല്ലാം കണ്ടും കൊണ്ട് മാറി നിൽക്കുന്നുണ്ടോ അലോക്, അലോകും മിഥുനും കൂടെ. കാരണം ഇന്ന് എന്തായാലും നമ്മുടെ ആര്യനെ കൊല്ലണമെന്നുള്ള വാശിയിലാണല്ലോ. അതിന് വേണ്ടിയിട്ട് ആര്യൻ എങ്ങനെയാണ് ലോഡ് കൊണ്ടുപോകുന്നത് എന്താണെന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ അമ്മയെ കാണുന്നത്. അപ്പോൾ ഉടനെ അലോകിൻ്റെ അടുത്ത് മിഥുൻ വന്ന് പറയുന്നുണ്ട്, അതെ എന്തായാലും അവൻ്റെ ആ ജീവന് ആപത്തൊന്നും വരാതിരിക്കാൻ ദൈവമായിട്ട് വിട്ടതാണെന്ന് തോന്നുന്നു അവൻ്റെ അമ്മയെ. കണ്ടില്ലേ അവരുടെ ഒരു കെട്ടിപ്പിടുത്തവും കരച്ചിലും ഒക്കെ. അപ്പോൾ അലോക് പറയാ, അല്ലെങ്കിലും അവർക്ക് ഈ അലോകൻ ഇവരോട് ഈ ആര്യനോട് തന്നെയാണ് ഭയങ്കര സ്നേഹം. അവനെ വളർത്തി ഇത്രത്തോളം വഷളാക്കി വെച്ചതും അവർ തന്നെയാ എന്നും പറയാട്ടോ. പക്ഷേ ഇന്നെന്തായാലും അവനെ വെള്ള പുതപ്പിച്ച് കിടത്തും, നോക്കിക്കോ എന്ന് മിഥുൻ പറയുമ്പോൾ അലോകിൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു പേടി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, മിഥുനെ അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ കൊല്ലേണ്ട ആവശ്യമുണ്ടോ? കൊള്ളാം, നീ എന്താ ഇപ്പം ഇങ്ങനെ പറയണേ? വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോയേക്കാം. എൻ്റെ അതേ അവസ്ഥയാണ് നിങ്ങൾക്കും എന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ കൂട്ടിന് നിന്നത്. പിന്നെ നിങ്ങളുടെ ആ പോയ സ്വർണവും നാണക്കേടും ഒക്കെ അങ്ങനെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ, ഞാൻ പിന്നെ പോയേക്കാം എന്ന് പറഞ്ഞ് മിഥുൻ പോകുമ്പോൾ അലോക് പറയാണ്, അയ്യോ പിണങ്ങി പോവല്ലേ മിഥുനെ, ഞാൻ എന്തായാലും ആവശ്യം നടക്കണം. അല്ല ഇതിത്തിരി കൂടിപ്പോയോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. ഇതിലും കുറഞ്ഞ അവൻ എന്ത് കിട്ടാനാ? ഇന്ന് നോക്കിക്കോ അവനെ. അതുമാത്രമല്ല ഇതെല്ലാം കഴിഞ്ഞ് അവൻ്റെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാലേ തിരിച്ച് മിത്ര തിരിച്ച് കൃഷ്ണമംഗലത്തേക്ക് വരികയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മിഥുൻ ഉറപ്പ് കൊടുക്കുക. അങ്ങനെ വരുമോ? പിന്നല്ലാണ്ട് വരും. ഇനി ഞാൻ നിങ്ങളുടെ എൻ്റെ സ്വന്തം ബ്രോയെ പോലെ കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്കൊപ്പം ഞാൻ നിൽക്കുന്നത്, അല്ലാതെ എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ മിഥുൻ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കേട്ട് അലോകും ശരി, അപ്പോൾ എന്താ പ്ലാൻ? അല്ല ഞാനേ ചെറിയൊരു ട്രക്ക് ഏർപ്പാട് ആക്കിയിട്ടുണ്ട്. ഇവൻ വരുന്ന വഴി നമുക്ക് റൂട്ട് മാപ്പ് മാറ്റിക്കൊണ്ടേയിരിക്കാം. ഫുഡും കൊണ്ട് വരുന്ന സമയത്ത് വഴി മാറ്റി പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഞാനൊരു ഫ്രണ്ടിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട് വരുന്ന വഴിയിൽ വെച്ച് അവനെ തീർക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നോക്കിക്കോ, ഇന്ന് അവൻ്റെ അവസാനമാണ്. എല്ലാം കഴിഞ്ഞ് നമുക്ക് പിന്നെ കാണാം. ഒരു കാര്യം ചെയ്യ്, അലോക് പൊക്കോ, ഞാൻ ആ ട്രക്ക് ഡ്രൈവറെയൊക്കെ ഒന്ന് പോയി കാണട്ടെ, ഒന്നുകൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കണം എന്നും പറഞ്ഞാണ് അവരുടെ ആ ഒരു പ്ലാൻ നടപ്പാക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കണേന്ന് വെച്ചാൽ ബാലനെയാണ്. ബാലൻ കടയിലിരുന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. രാമേട്ടൻ പറയുന്നുണ്ട്, ബാല ഇന്നിപ്പോൾ ഇന്നലെ നമ്മൾ ചപ്പാത്തിയുടെ കവറും കാര്യങ്ങളൊക്കെ എടുത്തില്ലേ, പുതിയ പാക്കറ്റ്, ആ കടയിൽ നിന്ന് ഇനി നമുക്ക് എടുക്കണ്ട കേട്ടോ, അവരത്ര നീറ്റായിട്ടുള്ള സാധനമല്ല, കൊണ്ടുവന്നപ്പോൾ തന്നെ മൊത്തത്തിൽ ഒരു ബൾജ് ചെയ്തും ഒക്കെയായിരിക്കുന്നത്, ചീത്തയാണോന്ന് അറിയത്തില്ല, അതുകൊണ്ട് നമുക്കിനി എടുക്കണ്ട, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാം. പക്ഷേ ബാലൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ബാലൻ ഇങ്ങനെ ഏതോ ദിവ്യലോകത്തിരിക്കും പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ ധർമ്മൻ ഓടി വന്ന് ഒറ്റ കൈകൊട്ട്. അത് കണ്ടിട്ട് ബാലൻ പേടിച്ചിട്ടിരിക്കണ, എന്താണ് നിനക്ക്? ഏയ് ഒന്നുമില്ല അളിയാ, ഞാൻ വെറുതെ ദീപാവലിക്ക് പടക്കം വച്ചാൽ എത്ര സൗണ്ട് ഉണ്ടാവും എന്ന് പരീക്ഷിച്ചതാ. ആ ശരി ശരി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം തന്നെ ഉടനെ ആര്യനെ, ആ എന്തെല്ലാം ടെൻഷനാ, പിന്നല്ലാണ്ട് എവിടുന്നെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമോ? ഒരു കല്യാണം നടത്തേണ്ട സുഖം ഞാൻ ഇപ്പോഴാണ് അറിയണം എന്ന് പറയാ. അപ്പം തന്നെ ആകാശ് വിചാരിക്കും, ദൈവമേ അച്ഛൻ്റെ ഈ സംസാരം മീനാക്ഷി എങ്ങനെ കേട്ടാൽ തീർന്നു അന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ദേവ് പറഞ്ഞത് ആരാ നമ്മുടെ ഉദയഭാനുവും ഭാര്യയും കൂടെ ഒരുങ്ങിക്കെട്ടി കാറിൽ വന്നങ്ങ് ഇറങ്ങുക. അയ്യോ ഉദയഭാനുവിനെ കണ്ടതും ബാലൻ്റെ ആ ഒരു മാറ്റം, അയ്യോ ദേ ഉദയഭാനു സാറ് വരുന്നു എന്നും പറഞ്ഞു ഓടിപ്പോയി സ്വീകരിച്ച് ആനയിച്ച് അകത്തേക്ക് കൊണ്ടുവരുക കേട്ടോ. എന്താ സാർ എന്താ ഇതുവഴിയൊക്കെ? ഓ ഭയങ്കര ഗമയിൽ അയാൾ പറയുന്നുണ്ട്, അതെ ഞങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയതാ, അപ്പോഴും ജസ്റ്റ് ഒന്ന് ഇവിടെ കയറാം എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാ. പിന്നെ കല്യാണത്തിന് ഒരുക്കങ്ങളൊക്കെ എന്തായി എന്നും കൂടെ അന്വേഷിക്കാമല്ലോ, അതിനാ ഞങ്ങൾ വന്നത് എന്നും പറഞ്ഞ് അവരവിടെ ഇരുന്ന് സംസാരിക്കുക കേട്ടോ. ഇതിനിടയിൽ കൂടെ ബാലൻ ചോദിക്കുന്നുണ്ട്, എന്തായാലും നിശ്ചയത്തിന് വേണ്ടി ഏത് ഓഡിറ്റോറിയമാണ് എടുത്തേന്ന്. ഉടനെ അയാൾ പരിങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കണത് വീട്ടിൽ വെച്ച് തന്നെ നടത്തിയാൽ മതിയോ എന്നാണ് ഉദയഭാനു സാറ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ബാലൻ പറയാം, അതെന്താ സാർ, സാറിന് ബന്ധുബലങ്ങളും ഒക്കെ ആൾബലങ്ങളും വേറെയൊക്കെ ഒരുപാടുള്ളതല്ലേ, അപ്പോൾ ഒത്തിരി ആളുകൾ വരത്തില്ലേ, വീട് മതിയാവോ, ഒരു ഓഡിറ്റ ഓഡിറ്റോറിയം തന്നെ എടുക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞ്, ആ ആലോചിക്കണം, എല്ലാം ബാലനോടുകൂടി ആലോചിച്ചിട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചിരിക്കുക കേട്ടോ. ആ നമുക്കിനി പോയാലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ് അവർ. പെട്ടെന്ന് ശ്രീകല മനസ്സിൽ വിചാരിക്കണം, ഈശ്വര പോണ വഴിക്ക് ഇവിടുന്ന് കുറേ സാധനങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോയാൽ ഒരു മാസത്തെ സാധനം പൈസ കൊടുക്കാതെ വാങ്ങാമായിരുന്നു എന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ. ആ പിന്നെ ഇവിടെ നല്ല സൂപ്പർ മാർക്കറ്റ് എവിടെയാണ് ഉള്ളത്, ഞങ്ങൾ അവിടെ പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോവാന്ന് പറയാം. അപ്പോൾ ബാലനും പിന്നെ രാമേട്ടനും എല്ലാവരും കൂടെ പറയാം, ഇതിന് തൊട്ടടുത്ത് തന്നെ നല്ലൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, നിങ്ങൾക്ക് അങ്ങോട്ട് പോയി വാങ്ങാം എന്ന് പറയാം കേട്ടോ. ഓ ഇവരാരും പറയണില്ലല്ലോ ഈശ്വര ഇവിടുന്ന് എടുക്കാനായിട്ട് എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ രാമേട്ടനും പറഞ്ഞു കൊടുക്കുക, തൊട്ടപ്പുറത്തന്നെ ഉണ്ട്, നിങ്ങൾ പോയി എടുക്കാൻ. പരട്ടക്കിളവാ നിങ്ങളോട് ഞാൻ വല്ലതും ചോദിച്ചോ എന്നിങ്ങനെ മനസ്സിൽ ശ്രീകല ആലോചിക്കുകയാണ് കേട്ടോ. ആ പെട്ടെന്ന് എന്തായാലും ഇവരായിട്ട് പറയില്ല. അപ്പം തന്നെ ഉടനെ നമ്മുടെ ഉദയഭാനു പറയുന്നുണ്ട്, ശ്രീകലെ എന്തിനാ നമ്മൾ അവിടെയൊക്കെ പോകുന്നത്, നമ്മുടെ ബാലൻ്റെ സ്വന്തം കട ഇവിടെ ഇരിക്കുമ്പോൾ ഇവിടെ നിന്ന് എടുത്താൽ പോരെ. അപ്പോൾ ബാലൻ പറയാ, അയ്യോ വേണ്ട സാർ, നിങ്ങൾ അവിടെ പോയി എടുത്താൽ മതി, ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ സാധനങ്ങളും കിട്ടത്തില്ല എന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നുമില്ല, വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനവും ഇവിടെയുണ്ട്, നല്ല ഫ്രഷ് സാധനം, നമുക്ക് ഇവിടുന്ന് തന്നെ അങ്ങ് എടുക്കാം, ബാലനതൊരു ഉപകാരം ആവുമല്ലോ എന്ന്. ആ പിന്നെന്താ സാർ എടുത്തോന്ന് പറയാട്ടോ. കരിമ്പും കൂട്ടത്തിൽ ആന കയറിയത് കണക്ക് ശ്രീകല അങ്ങോട്ട് വാരി എടുക്കാൻ തോന്നി, മൊത്തം സാധനങ്ങൾ അത് ഇത് എന്നിട്ട് പറയുന്നുണ്ട്, ഇനി കുറച്ച് മതി കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടൊരു ചാക്ക് നിറച്ച് സാധനങ്ങൾ വാരിയെടുക്കാട്ടോ. അവസാനം ബില്ല് ചോദിക്കുകയാണ് എത്രയായെന്ന്. ഓ അപ്പോൾ ആകാശ് വന്ന് പറയുക ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായെന്ന്. കിടുങ്ങിപ്പോയിട്ടോ. എന്നിട്ട് അതൊന്നും പുറമേ കാണിക്കാണ്ട് പോക്കറ്റിൽ നിന്ന് പതിയെ പൈസ എടുക്കാം. അപ്പം തന്നെ ഉടനെ ബാലൻ്റെ സ്ഥിരം പരിപാടിയല്ലേ, അയ്യോ സാർ പൈസയൊന്നും വേണ്ട, സാറ് തന്നെ വെച്ചോ, കുഴപ്പമില്ല സാറ് കൊണ്ടുപോക്കോ. ഏ അങ്ങനെയൊന്നും പറയരുത് ബാല, പൈസ വേണം, കടം പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയും പാടില്ല, നിങ്ങളിവിടെ കഷ്ടപ്പെട്ടല്ലേ ഓരോന്നും സമ്പാദിച്ചൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണത്, അപ്പോൾ സാധനം വിൽക്കുമ്പം കാശ് വേണ്ടേ, നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചാലോ അവിടെ ആയാലും കാശ് കൊടുക്കണോ, അത് ബാലൻ ഇരിക്കട്ടെ അതല്ലേ നല്ലതെന്നും പറഞ്ഞ് ബാലന് ചുമ്പെങ്കിലും പോക്കറ്റിൽ നിന്ന് എടുക്കുക കേട്ടോ. ബാലൻ്റെ ആ ഒരു എളിമ കാരണം വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ആ സാർ വേണ്ട വേണ്ട നിർബന്ധിക്കുക കേട്ടോ.
അങ്ങനെ ഭാഗ്യം പിടിച്ച് പൈസ കൊടുക്കേണ്ടി വന്നില്ല. ഉള്ള സാധനങ്ങളും ചാക്കുകെട്ടുകളും ഒക്കെ ആയിട്ട് അവിടുന്ന് പതിയെ രക്ഷപ്പെട്ടു പോവുക. എന്നിട്ട് ആകാശിനോട് പറയണേ, കാറിൻ്റെ ഡിക്കി തുറന്നിട്ടേ ഈ ചാക്കെല്ലാം പറക്കി വെച്ചോന്ന് ശ്രീകല പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം പറക്കി വെച്ച് ഒരു മാസത്തേക്കും കൂടുതലുള്ള സാധനങ്ങളുമായിട്ട് അടിച്ചു മാറ്റി അവരെല്ലാവരും പോയിട്ടോ. പിന്നെ കാണിക്കണത് നമ്മുടെ നമ്മുടെ ശ്രീവിദ്യേനെ കേട്ടോ. ശ്രീവിദ്യേനും ശ്രീദേവിനെയും അവർ നേരെ വന്നിരിക്കുന്നത് എവിടെയെന്നറിയോ? നമ്മുടെ ആനന്ദിൻ്റെ ആ ഒരു ഫർണിച്ചർ ഷോപ്പിലേക്കാണ്. അവിടെ വന്നിട്ടാണെങ്കിലും ഉടനെ ഷോപ്പിൽ ഇരുന്നും കൊണ്ട് ആൾ പറയുന്നുണ്ട്, അതെ ഇപ്പോഴത്തെ കണക്കും കാര്യങ്ങളൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ അയാൾ പറയണുണ്ട്, ആനന്ദ് പറയണേ, എന്ത് വ്യത്യാസം, എന്നാൽ പിന്നെ നീ ഇരുന്ന് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയാ. കാരണം ആനന്ദിന് ശ്രദ്ധയൊന്നും ഇവിടെ അല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ തന്നെ ഒരു ഫോൺ വരുന്നു. നോക്കുമ്പോൾ ശ്രീദേവിയാണ് വിളിക്കുന്നത്. അയ്യോ ദേവിയോ, എന്താ ദേവി? അല്ല ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമോ, എനിക്കൊന്ന് കാണണമെന്ന് പറയാ. ഓ ഇതിൽ പരം ഒരു സന്തോഷമുണ്ടോ ആനന്ദിന്? ആനന്ദ് ചാടി ഇറങ്ങി വെളിയിൽ വരാട്ടോ. ആ എന്താ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അതേ അപ്പോൾ ശ്രീവിദ്യ പറഞ്ഞു കൊടുക്കുക, ചേച്ചിക്കേ ഒരു സർപ്രൈസ് തരണമെന്നുണ്ടായിരുന്നു ഏട്ടന്, അതുകൊണ്ടാ. എന്ത് സർപ്രൈസ്? തന്നോ തന്നോന്ന് പറയാട്ടോ. അത് വേറൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാഗ് തുറന്ന് ഒരു പാത്രം എടുത്ത് കുഴക്കട്ടയാണ് കേട്ടോ അത് വെച്ച് നീട്ടോ. കുഴക്കട്ടയോ? അതെ ഞാൻ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് ആനന്ദിനെ കൊണ്ട് ആ കുഴക്കട്ട തീറ്റിക്ക് കേട്ടോ. ആനന്ദ് ആ റോഡ് സൈഡിൽ നിന്നും കൊണ്ട് കുഴക്കട്ട വാങ്ങി തിന്നുന്ന സമയത്താണ് ധർമ്മൻ വരുന്നത്. ധർമ്മൻ അന്തം വിട്ട് പോയി നോക്കുമ്പോൾ ആനന്ദ്, ശ്രീദേവി, ശ്രീവിദ്യ എല്ലാവരും ഉണ്ട്. ഓടി നിന്നും കൊണ്ട് ഇങ്ങനെ നിന്ന് തിന്നുക കേട്ടോ. അന്തം വിട്ട് ധർമ്മൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആനന്ദും ധർമ്മനെ കാണുക കേട്ടോ. ആകപ്പാടെ ചമ്മി നാറി വിളറി വെളുത്ത് അങ്ങനെ നിൽക്കേട്ടുന്നത് എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.